ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മുടെ ബഹുമാനപ്പെട്ട nazeer മൗലവി, ഇദ്ദേഹം ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ വീഡിയോ പച്ച മലയാളത്തിൽ പറഞ്ഞൊരു വിഷയം അദ്ദേഹം ഇവിടെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ആ ഒരു വീഡിയോ ക്ലിപ്പ് ഇൻഷാ അല്ലാഹ് നിങ്ങൾ കാണാൻ കഴിയും. അദ്ദേഹം പറയുന്നത് എന്താണ്? ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് കുറ്റ്യാടി സിറാജുൽ വെച്ച് നടന്നൊരു പരിപാടി. ആ പരിപാടിയിൽ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അവിടെ ദിക്റിന്റെ മഹത്വത്തെ പറ്റി പറയാ പറയുന്നുണ്ട്. അതിന്റെ കൂട്ടത്തില് അൽ കഹ്ഫിലെ ഒരു ആയത്ത് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞു. വസ്ബിർ നഫ്സക ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാത്തി വൽ അശി എന്ന് തുടങ്ങുന്ന ആയത്ത്. ആ ആയത്ത് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞു. അത് കൃത്യമായ ഒരു അർത്ഥമാണ് ഈ പേരോട് ഉസ്താദ് പറഞ്ഞത്. വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും. ആ ആ വീഡിയോയിൽ പേരോട് ഉസ്താദ് പറയുന്നത് എന്താണ്? വസ്ബിർ നഫ്സക, നിന്റെ ശരീരത്തെ ബന്ധാക്കി വെക്കണമെന്നാണ്. എന്നിട്ട് ഇദ്ദേഹം ആ ഒരു പ്രസംഗം ആ വീഡിയോ കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ചാനലിലൂടെ അദ്ദേഹം കൊടുത്തതാണ്. എന്നിട്ടാണെങ്കിലോ അയാൾ അതുപോലും മനസ്സിലാക്കിയിട്ടില്ല. ആ പച്ച മലയാളത്തിൽ പേരോട് ഉസ്താദ് പറഞ്ഞതുപോലെ അദ്ദേഹം തിരിഞ്ഞിട്ടില്ല. ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കേൾക്കാം.
അള്ളാഹ് ഉത്തരം തരുമെന്ന് ഉറപ്പിച്ചിട്ട് ചോദിക്കണം. അള്ളാഹുവിനെ പറ്റി നല്ലതേ വിചാരിക്കാം. അപ്പൊ അൽഹംദുലില്ലാ, നമ്മുടെ ദിക്ർ ഹൽഖയുടെ സദസ്സുകൾ ദുആന്റെ സദസ്സാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശി യുരീദൂന വജ്ഹ, അല്ലാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ച് ദുആ ചെയ്യുന്ന ആളുകൾ രാവിലെയും വൈകുന്നേരവും ഏത് സമയത്തും ദുആ ചെയ്യുന്ന ആളുകൾ, അവരുടെ കൂടെ നിങ്ങളുടെ ശരീരത്തെയും നിങ്ങൾ ബന്ധാക്കി വെക്കണം. ഇന്ന് നമ്മൾ ഓതിയ സൂറത്തുൽ കഹ്ഫിലുള്ള ആയത്താണ്. വസ്ബിർ നഫ്സക, നിങ്ങളുടെ ശരീരത്തെ ബന്ധാക്കി വെക്കണം. മഅല്ലദീന യദ്ഊന റബ്ബഹും, റബ്ബിനോട് ദുആ ചെയ്യുന്ന ആളുകളുടെ കൂടെ. അപ്പോ കൂട്ടമായി ദുആ ചെയ്യുന്ന മുഅ്മിനീങ്ങൾ, അവരെ കൂടെ നമ്മളും ഇരിക്കണം, നമ്മളും ദുആ നടത്തണം.
ഇതാണ് ഉസ്താദ് പറയുന്നത്. ബഹുമാന്യരായ പേരോട് ഉസ്താദ് പറഞ്ഞത് എന്താണ്? വസ്ബിർ നഫ്സക, നിന്റെ നഫ്സിനെ ബന്ധാക്കി വെക്കണം. അതായത് രാവിലെയും വൈകുന്നേരമൊക്കെ ദുആ ചെയ്യുന്ന ആളുകളുടെ കൂടെ നമ്മുടെ ശരീരം ബന്ധാക്കി വെക്കണം. ആ ശരീരത്തെ നമ്മുടെ ശരീരം അവരുടെ കൂട്ടത്തിൽ കൂടണം എന്നാണ് ബഹുമാന്യരായ പേരോട് ഉസ്താദ് പറയുന്നത്. ഇയാൾ പറയുന്നത് ഇപ്പൊ എന്താണ് അറിയോ? ഈ മൗലവി പറയുന്നത് ഇങ്ങനെയാണ്. അതായത് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഈ ആയത്തിന് അർത്ഥം വെച്ച് എന്തിനു വേണ്ടിയിട്ടാണ്? ദുആ ഉറക്കനെ ഓതണം, ആയനാണ് ഈ ആയത്ത് ഓതിയത്. പൊട്ടന്നല്ലാതെ ഇപ്പൊ എന്താ പറയാ? മലയാളം പോലും തിരിയുന്നില്ല ഇയാൾക്ക്, പച്ച മലയാളം പോലും തിരിയുന്നില്ല. ഇയാൾ പറഞ്ഞപ്പോ എന്താ അറിയാ? ഞാൻ ക്ലിപ്പ് കേട്ടൊക്കെ അപ്പം തിരിയും. ഇദ്ദേഹത്തിന്റെ ക്ലിപ്പ് കേട്ടാ മനസ്സിലാവും.
അസ്സലാമു അലൈക്കും സഹോദരന്മാരെ, ദിക്ർ ദുആ എന്നൊക്കെ പറയുന്നതിന് എങ്ങനെയാണത് ചെയ്യേണ്ടത് എന്നതിന് വ്യക്തമായ ബോധനങ്ങൾ ഇസ്ലാമിൽ ഉണ്ട്. അത് പള്ളിയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്തോ പോയിട്ട് നമുക്ക് തോന്നുന്ന രീതിയിൽ ചെയ്യാനുള്ളത് അല്ല. പതുക്കെ പറയേണ്ടതുണ്ട്, ഉറക്കെ പറയേണ്ടതുണ്ട്, ഒറ്റക്ക് പറയേണ്ടതുണ്ട്, കൂട്ടായിട്ട് പറയേണ്ടതുണ്ട്, ഒക്കെ ഉണ്ട്. ഇദ്ദേഹം ഇപ്പൊ പറഞ്ഞ കണക്കിന് ഏത് ദിക്റും ഏത് ദുആവും അതൊക്കെ നമുക്ക് കൂട്ടത്തിൽ കൂടി ഇരുന്നിട്ട് ഉറക്കാണ്ട് ചെല്ല ദിക്ർ ഹൽക്കെ ആക്കാം.
ഇതാണ് ഉസ്താദ് പറഞ്ഞത്. ഉസ്താദ് ഈ ആയത്തിന് ഓതിട്ട് അർത്ഥം വെച്ചത് എന്താണ്? ഉസ്താദ് ഓതിട്ട് അർത്ഥം വെച്ചത് നിങ്ങളുടെ നഫ്സിനെ അവരെ കൂട്ടത്തിൽ കൂടണം, ബന്ധാക്കണം എന്നാണ് ഉസ്താദ് പറയുന്നത്. ഇയാളാണെങ്കിൽ പറഞ്ഞത് എന്താണ്? ഓർക്കനാക്കണം. ഒന്നുകൂടെ പറയുന്നത് കേട്ടോ, അദ്ദേഹം പറയുന്നത് കേട്ടേക്കുന്നു ഇവിടെ.
എന്നിട്ട് അതിന് അതിനെ ഇതാ ഉപ ബലപ്പെടുത്താൻ വേണ്ടി പരിശുദ്ധ ഖുർആനിലെ
ഇതല്ലല്ലോ ഉസ്താദ് പറഞ്ഞത്. ഉസ്താദ് ബന്ധം ആ നമ്മുടെ സ്വന്തം നഫ്സിനെ ആ രാവിലെയും വൈകുന്നേരം ഓതുന്ന ആളുകളുടെ കൂടെ അവിടെ കൂട്ടി കൊണ്ട് വെക്കണമെന്നാണ് ഉസ്താദ് പറഞ്ഞത്. പക്ഷെ ഈ മൗലവി പറഞ്ഞത് എന്താ? ഈ മൗലവി തിരിച്ചാ പറയുന്നത്. ഈ മൗലവി പറഞ്ഞതാ ഉറക്കനാദം വേണ്ടിയിട്ടാണ് പേരോട് ഉസ്താദ് ഈ ആയത്ത് ഓതിയത്. മലയാളത്തിലല്ലേ പറഞ്ഞത് ഉസ്താദ്? അതുപോലും തിരിയില്ലേ? ഇയാൾ എവിടെ നയിച്ചതെന്ന് ഇയാൾക്കൊരു ഭാഷ അറിയില്ലെന്ന് തോന്നുന്നു. ഇയാൾ ആന തോറ്റിയാണ് പറയുന്ന നടക്കുന്നല്ലാണ്ട് ഇയാൾക്കൊരു വസ്തു അറിയില്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി നോക്കി നിങ്ങൾ, ഇദ്ദേഹം ഇത് ക്ലിപ്പിൽ വേറൊരു ക്ലിപ്പില് ഈ ക്ലിപ്പിൽ തന്നെ ഇദ്ദേഹത്തിന്റെ ഈ വീഡിയോ തന്നെ ഇയാൾ പറയുന്നുണ്ട്. ഇയാൾ പറയാണ് പേരോട് ഉസ്താദ് ബഹുമാന്യരെ പേരോട് ഉസ്താദ് ഓതിയ ആ ആയത്ത് ആ ആയത്ത് പേരോട് ഉസ്താദ് പറഞ്ഞ അർത്ഥം ശരിയല്ല എന്നാണ് ഇയാൾ പറഞ്ഞത്. ആ ക്ലിപ്പോട് കേട്ടോ നിങ്ങൾ. ഇദ്ദേഹം പറയുന്ന ഒരു ക്ലിപ്പുണ്ട്. ആ ക്ലിപ്പിൽ ഇയാൾ പറയുന്നതാണ് പേരോട് ഉസ്താദിന് വസ്ബിർ നഫ്സക മഅല്ലദീന യദൂന റബ്ബഹും ബിൽ ഗദാത്തി എന്ന ആയത്തിന് ഉസ്താദ് പറഞ്ഞത് എന്താ? നമ്മൾ സാധാരണഗതിയിൽ എല്ലാ ആളും ഖൈറായ കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോ ആ ദുആ ചെയ്യുന്ന മജ്ലിസുകളിലും ആ കൂട്ടത്തിലുള്ള ആളുകളുമായി കൂടണം, ദുആ ചെയ്യുന്ന ആളുകൾ ആളുകളുമായി നമ്മൾ കൂട്ടുകൂടണം. വൈകുന്നേര സമയത്തും രാവിലെ സമയത്തും ആ ദുആ ചെയ്യുന്ന ആളുകളുണ്ട്. ആ ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ കൂടണം, പങ്കാവണം എന്നാണ് ഉസ്താദ് പറയുന്നത്. എന്നിട്ട് ഇദ്ദേഹം പറയുന്നത് ഒരു തഫ്സീറിലും അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ ക്ലിപ്പ് ഒന്ന് കേട്ടോക്കി.
അതിന് അതിനെ ഇതാ ഉപ ബലപ്പെടുത്താൻ വേണ്ടി പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തും ഓതി. ആ ആയത്തിന് പ്രാമാണികരായ ഏതെങ്കിലും പൂർവസൂരികളായ പണ്ഡിതന്മാർ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ ഏതെങ്കിലും സഹാബികളോ ഉത്തരവാദപ്പെട്ട മുൻഗാമികൾ ആരെങ്കിലും ഈ പറഞ്ഞ പോലെ ഒരു വിശദീകരണം, ഒരു തഫ്സീർ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ ജന്മത്തിലെല്ലാം
ഉസ്താദ് പറഞ്ഞ രൂപത്തിൽ ഒരു തഫ്സീർ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യം ഒന്നുകൂടി കേട്ടോക്കി.
ആ ആയത്തിന് പ്രാമാണികരായ ഏതെങ്കിലും പൂർവസൂരികളായ പണ്ഡിതന്മാർ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ ഏതെങ്കിലും സഹാബികളോ ഉത്തരവാദപ്പെട്ട മുൻഗാമികൾ ആരെങ്കിലും ഈ പറഞ്ഞ പോലെ ഒരു വിശദീകരണം, ഒരു തഫ്സീർ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ ജന്മത്തിലെല്ലാം നൂറ് ജന്മം കിട്ടിയാലും ഇദ്ദേഹത്തിന് അത് കൊണ്ടുവരാൻ
നൂറ് ജന്മത്തിൽ പോലും കൊണ്ടുവരാൻ കഴിയില്ല. ഇയാൾ ഏത് കിതാബാ കണ്ടത്?
ഇയാൾ ഏത് മൂല നയിച്ചു വരുന്നത്? മലയാളം പറഞ്ഞിട്ട് അതും മനസ്സിലാക്കിയില്ല, തെറ്റിദ്ധരിപ്പിക്കാൻ മാത്രം പഠിച്ച ഒരു മൗലവി. എനിക്ക് തോന്നുന്നത് ഇയാൾ മുജാഹിദീങ്ങളെ അല്ലെങ്കിൽ പുത്തനാശേഖർ അച്ചാരം പറ്റിയ ആളാണ് എനിക്ക് തോന്നുന്നത്, സംശയമാണ്. ഇനി ഇയാൾ പറ ഒരു തഫ്സീറും ഇല്ല. ഇയാൾ ഏതൊക്കെയോ രാജ്യത്ത് പോയി കണ്ട് പിന്നെ പഠിച്ചതൊക്കെ പറഞ്ഞു പഠിപ്പിച്ചു. എന്തായാലും പഠിപ്പിച്ചേ? തഫ്സീർ നോക്കണ്ടേ? എന്ത് കിതാബ് പഠിച്ചണ്ടേ? തഫ്സീർ നോക്കണം. ആദ്യ തഫ്സീർ എന്ന് പറയുന്ന തഫ്സീർ, തഫ്സീർ ലോകത്ത് ആദ്യമായി തഫ്സീർ എന്ന് പറയപ്പെടുന്ന തഫ്സീർ തൊബരിയിലെ നോക്ക് നിങ്ങൾ, തഫ്സീർ തൊബീറിലെ തൊബരിയിലെ ആ തഫ്സീർ ആയത്തിൽ ഈ ആയത്തിന്റെ തഫ്സീറിൽ പറഞ്ഞത് കാണാൻ കഴിയും. വസ്ബിർ നഫ്സക മഅല്ലദീന യദൂന റബ്ബഹും ബിൽ ഗദാത്തി വൽ അശീ എന്ന അൽ കഹ്ഫിലെ സൂറത്ത് ആയത്ത്, ആ ആയത്തിന്റെ വിശദീകരണത്തിൽ യഖൂലു തആല, അല്ലാഹ് പറയുകയാണ്, ദിക്റുഹു ലിനബീഹി മുഹമ്മദിൻ, റസൂലുള്ളാഹി തങ്ങളോട് പറയുകയാണ്, വസ്ബിർ യാ മുഹമ്മദ്, മുഹമ്മദ് നബിയെ നിങ്ങളുടെ ശരീരം ബന്ധാക്കി വെക്കണം, നഫ്സക നിങ്ങളുടെ നഫ്സിനെ, മഅ അസ്ഹാബിക നിങ്ങളുടെ അസ്ഹാബിന്റെ കൂടെ, അല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാത്തി വൽ അശി, രാവിലെയും വൈകുന്നേരവും അല്ലാഹു തആലാക്ക് വേണ്ടി ദുആ ചെയ്യുന്ന, ബിദിക്രിഹിം ഇയ്യാഹു ബിത്തസ്ബീഹി വത്തഹ്മീദി വത്തഹ്ലീലി വദ്ദുആഇ വൽ അഅമാലി സ്വാലിഹാത്തി മിനസ് സ്വലവാത്തിൽ മഫ്റൂളത്തി വഗൈരിഹാ. തസ്ബീഹ് ചെല്ലുന്ന ആളുകൾ, ദിക്ർ ചെല്ലുന്ന ആളുകൾ, സ്വലാത്ത് ചെല്ലുന്ന ആളുകൾ, തഹ്ലീൽ ചെല്ലുന്ന ആളുകൾ, അവരുടെ കൂടെ കൂടാൻ വേണ്ടി അല്ലാഹു തആല നബിയോട് കൽപ്പിക്കുകയാണ് എന്നാണ് തഫ്സീറിൽ പറയുന്നത്. അപ്പൊ ഇയാൾ ഏത് തഫ്സീർ കണ്ടേ? ഏതെങ്കിലും തഫ്സീർ കൂടെ തെളിയിക്കാൻ പറ്റുമെന്ന ബഹുവന്യരെ പേരോട് ഉസ്താദ് പറഞ്ഞ ആ ആയത്തിന് തഫ്സീർ തന്നെയാണ് തെളിവ്. ഇയാൾ എന്തപ്പ മോലി പറയും? ഇതിനൊക്കെ എന്താ മറുപടി പറയാ? ഇതിന് ഇയാൾ മലയാളം മനസ്സിലാക്കി കിതാബിൽ മറിച്ചോക്കി കൂടെ സുന്നികളെ മേക്കട്ട് ഇയാൾ വിചാരിച്ചിപ്പോ എന്താ അറിയോ, ഇതൊന്നും മുസ്ലിയാക്കന്മാർ അറിയില്ല, പത്തി കിതാബും ഫത്തുൽ മീനും അൽഫിയൊക്കെ ഓതി പഠിച്ച മൂല്യന്മാർ മാത്രം ഇതൊന്നും അറിയില്ല എന്ന് കുത്തർക്കാണ്. ഈ ഒരു ഇയാളുടെ ഈ തോന്നലാണ് പറ്റിച്ചത്. ഇയാൾക്കൊരു ആ മനസ്സിൽ ആന്ത പറ്റിയിട്ടുണ്ട്. അതാണ് വലിയ അപകടമായത്, ഏറ്റവും വലിയ അപകടമായത്. ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്, തെറ്റിനെ തിരുത്താം, അത് പ്രശ്നമുള്ള കാര്യമില്ല. ഇനി നോക്കൂ, ഇതിപ്പോ തബ്രീൽ പറഞ്ഞതാണ്, കഴിഞ്ഞിട്ടില്ല. ഇനി വേറെ തഫ്സീറുണ്ട്. അതാ തഫ്സീർ ഇബ്നു കസീർ, ഇബ്നു തൈമിയുടെ ശിഷ്യനായ ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ തഫ്സീർ തന്നെ പറഞ്ഞു, വസ്ബിർ നഫ്സക ഇല്ല തഫ്സീറിൽ ഇജ്ലിസ് മഅല്ലദീന യദ്കുറൂന അല്ലാഹ, അല്ലാഹു തആലാക്ക് വേണ്ടി ദിക്ർ ചെല്ലുന്ന ആളുകൾ അവരെ കൂടെ കൂടണം. വയുഹല്ലിലുനഹു വയുഹമ്മിദുനഹു വയുസബ്ബിഹൂനഹു വയുകബ്ബിറുനഹു വയസ്അലുനഹു ബുക്രതൻ വഅശിയ്യൻ മിൻ ഇബാദില്ലാഹി. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹ് കൽപ്പിക്കുകയാണ്, ദിക്ർ ചെല്ലുന്ന ദുആ ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ കൂടെ കൂടണം.
ഇതല്ലേ ഉസ്താദും പറഞ്ഞിട്ടുള്ളൂ, ഇത് തന്നെ മുഫസ്സിരും പറഞ്ഞിട്ടുള്ളൂ. ഇയാൾ ഇപ്പൊ ഈ ആയത്തിൽ എന്താക്കി? ഉസ്താദിന്റെ ഖുർആനോ കക്കല്, ഹദീസോ കക്കല്, ദുർവ്യാഖ്യാനിക്കല്. ഇയാൾ വേറെ ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്, അതൊക്കെ ദുർവ്യാഖ്യാനിക്കാണ്. ഈ പേരോട് ഉസ്താദിന്റെ ഈ പ്രസംഗം പോലും ദുർവ്യാഖ്യാനിക്കുകയാണ്, തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഉസ്താദ് വാചകത്തിൽ ആ ഒരു വാചകത്തിൽ ഉസ്താദ് ഉറക്കനാക്കണം എന്ന പദം പറഞ്ഞിട്ടേ ഇല്ല. ഇയാൾ എന്താക്കി? കൊട്ടി മാറ്റിയിട്ട് ഇങ്ങനെ ആക്കി മാറ്റി. മുജാഹിദല്ലേ, ഇതെല്ലാം അറിയുള്ളൂ. കുറെ നുണ പറഞ്ഞ് കളവും പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ആൾക്കാരല്ലേ, ഇതൊക്കെ അല്ലേ അറിയുള്ളൂ. എന്താ പിന്നെ ചെയ്യാ? ഇനി തഫ്സീറുണ്ട്, ഇത് ഇബ്നു കസീർ, ഇനി തഫ്സീർ ബഗവി, ഇങ്ങനെ വേറെയും തഫ്സീർ, ഫുഖഹാ, ഷാഫി മദ്ഹബ് ഇമാമികൾ, ഇവരൊക്കെ തഫ്സീറുകളും ഇവരുടെ കിതാബുകളൊക്കെ നോക്കിയാൽ ബോധ്യപ്പെടുന്ന സത്യമാണിത്. പിന്നെ ഇയാളിപ്പോ എന്താ പറഞ്ഞേ? അപ്പൊ ഇയാൾക്ക് മലയാളം അറിയില്ല എന്നാണ് ഇപ്പൊ പറഞ്ഞത് ആകത്തുക. ഇനി നോക്കി നിങ്ങള്, ഇയാളിപ്പോ ഈ ഇയാളെ പ്രസംഗത്തിൽ ഇപ്പൊ എന്താ പറഞ്ഞേ? ഇയാളെ പ്രസംഗത്തിൽ ഇയാള് പറയുന്നത് ഇത് ദുആ സമ്മേളനമാണ്, നടത്താൻ പറ്റൂല, തെളിവുണ്ടോ, സുന്നികൾ നടത്തുന്ന ദുആ തെളിവുണ്ടോ എന്നൊക്കെ തന്നെ ഇയാളുടെ വാദം. എന്നാ ഇയാള് ഒരു ഒരു ഇയാളാണെങ്കിലോ ഒരു മുജാഹിദിന്റെ വേദി പോയി, വേദി പോയിട്ട് അവിടുന്ന് ദുആ ചെയ്തു. മുജാഹിദിന്റെ വേദി പോയിട്ട് ഇയാളോട് ദുആ ചെയ്ത് ആ ഒരു വീഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ടോക്കി, അപ്പൊ തെളിവുണ്ടോ നോക്കാലോ.
മുജാഹിദിന്റെ സമ്മേളനത്തിലും പരിപാടിയിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ജമാഅത്ത് ഇസ്ലാമിന്റെ പരിപാടിയിലും സമ്മേളനത്തിലും പള്ളിയിലും ഒക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. ഞാൻ അവരെ പരിപാടിയിൽ പരസ്യമായിട്ട് ദ്വാരക്കാറുണ്ട്,
ഇതന്നെ പറ്റിയേ ഇയാൾ പറഞ്ഞെന്താ? മുജാഹിദിന്റെ വേദി പോയിട്ടുണ്ട്, ജമാഅത്ത് ഇസ്ലാമിന്റെ വേദി പോയിട്ടുണ്ട്, പിന്നെ ഖാദിയാന് പോയിക്കണോ എനിക്കറിയില്ല, പറഞ്ഞിട്ടില്ല. ഇയാൾ തബ്ലീഗ് ജമാഅത്തിന്റെ വേദിയിൽ പോയിട്ടുണ്ട്. ഇയാൾ ഇപ്പൊ ഏതാ വകുപ്പ്? സുന്നിയാണോ? അല്ല. മുജാഹിദാണോ? അല്ല. ഖാദിയാനിയോ? അല്ല. തബ്ലീഗാണോ? അതുമല്ല. ഒരു തരം സങ്കര ഇനം, ഇത്ര പറയാനായിട്ടുള്ളൂ. എന്താണെന്ന് ചോദിച്ചാ ഒന്നുമില്ല. മേപ്പോട്ട് നോക്കണം, മുജാഹിദാണോ? അല്ല. സുന്നിയാണോ? അല്ല. ഖാദിയാനാണോ? അല്ല. തബ്ലീഗാണോ? അതുമല്ല. എല്ലായിടത്തും പോയിക്കണം. എന്നാ പിന്നെ ഏത് ആദർശത്തിന് ഇയാളുള്ളത്? ഇതാണ് പറയുക ഇയാളൊരു സങ്കര ഇനാന്ന് പറഞ്ഞത്. ഒരു തരം സങ്കര ഇനാണ്. അല്ല ഇപ്പൊ എന്താ പറയാ? സുന്നിയാണോ? സുന്നിയല്ല. മുജാഹിദ് മുജാഹിദും അല്ല. ഖാദിയാനെ അല്ല, ഇങ്ങനെ പറയാം സുന്നിയാണോ? അത് സുന്നിയാണ്. കാരണം ഇയാൾ സുന്നി സുന്നി എന്ന് പറയുന്നത് വാദിയ, പിന്നെ വഹാബിയാണ്, ആ വഹാബിയാണ്. സൽഫിയാണ്, സൽഫിയാണ്. ഖാദിയാനെ അത് പറഞ്ഞിട്ടില്ല. പിന്നെ പിന്നെ എന്താ ജമാഅത്ത് ഇസ്ലാമിയാണോ? ജമാഅത്ത് ഇസ്ലാമിയാണ്. തബ്ലീഗിന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്. എന്നാ പിന്നെ ആ കൂറ് ഓർക്കുണ്ടാവൂലേ? ഇയാൾക്ക് ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് പിന്നെ നിങ്ങൾ ഏത് ഏത് വകുപ്പാണ്? ഒരു ആദർശത്തിൽ നിന്ന് ഉറച്ച് പറ മൗലവി, നിങ്ങൾ ഏതൊന്നാണ് പറയുന്നില്ല. എന്നിട്ട് ഇമാമിങ്ങളെ കിതാബിന് കുതിര കയറാൻ അല്ലെ? ഇത് തൊട്ടു മുന്നേ വീഡിയോയിൽ നമ്മൾ മൗജിത്ത് കറാമത്തിനെ പറ്റി മറുപടി പറഞ്ഞു. അത് ഇയാൾ കണ്ടുക്കണോന്ന് എനിക്കറിയില്ല. അത് ഇയാൾ അതോടുകൂടെ ആ ഒരു വീഡിയോ കണ്ടപ്പോ തന്നെ ഇയാളെ ബുദ്ധി തീരെ ഇല്ല മനസ്സിലായി. ഒരു കിതാബിലും ഒരു ദഹലുമില്ല. അതോടുകൂടെ നമുക്ക് ബോധ്യപ്പെട്ടു കാര്യം. ഇനി നോക്കി നിങ്ങൾ, ഇയാൾ പറയാണ്
ദ്വാരക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ അവരിരുന്ന് ആമീൻ പറയാറുണ്ട്. മനസ്സിലായില്ലേ? അതിനൊന്നും വിരോധമില്ല, അതൊക്കെ കൂട്ടുപ്രാർത്ഥന.
ആ കഴിഞ്ഞിട്ടില്ല.
മുജാഹിദിന്റെ സമ്മേളനത്തിൽ
അപ്പൊ മുജാഹിദിന്റെ സമ്മേളനത്തിൽ ഇയാൾ പോയി അവിടുന്ന് തോരന്ന് അവിടുന്ന് ദുആ ചെയ്ത് ഒരേ കാമ്യം പറഞ്ഞു. ഇതിന് ഹദീസുണ്ടോ? ഇതിപ്പോ സ്വഹിയ ഹദീസിൽ ചെയ്തിരുന്നോ? മുജാഹിദിന്റെ വേദി പോയിട്ട് സമ്മേളനത്തിൽ പോയിട്ട് റസൂലുള്ള ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞതുണ്ടോ? ഏയ്, അത് തെളിവില്ല, അത് തെളിവില്ല. അപ്പൊ ഇയാൾക്ക് ചെയ്യുന്ന ഖുർആൻ വേണ്ട, ഹദീസ് വേണ്ട, തെളിവ് വേണ്ട. മുജാഹിദ് വേദി പോകാം, ഖാദിന്റെ വേദി പോകാം, തബ്ലീഗിന്റെ വേദി പോകാം, ജമാഅത്ത് ഇസ്ലാമിന്റെ വേദി പോകാം, അവിടെ ഒക്കെ പോകാം. പോയിട്ടാണെങ്കിലോ ദുആ ചെയ്യാം, അതിന് തെളിവുണ്ടോ? ഏയ്, അത് തെളിവില്ല. മറ്റിനാണെങ്കിലോ സുന്നികൾ ചെയ്യുന്നതൊക്കെ തെളിവാണ്, ഇവർ ചെയ്യുന്നതാണെങ്കിലോ തെളിവും വേണ്ട, ഒന്നും വേണ്ട. ഇതെന്ത് നീതിയാണ്? ചോറിന് തിന്നു നിനക്ക് ആ ചോറ് നാക്ക് രീതിയിൽ പൊതുമാൻ പറയാൻ പറ്റുമെന്നുള്ളത്. പിന്നെ ഇയാൾ വേറൊരു വാദമുണ്ട്. ആ വാദം എന്താ? നമ്മൾ സുന്നികള് പള്ളികള് റമദാനില് നമ്മൾ എന്താക്കാറുണ്ട്? റമദാന്റെ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന രാവുകളിൽ നമ്മളൊക്കെ സുന്നി പള്ളികളിലൊക്കെ നമ്മൾ എന്താ നമ്മൾ ദിക്ർ ചെല്ലാറുണ്ട്. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന്. റമദാനിലെ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കാവുന്ന രാത്രി രാത്രികളിൽ ഏറ്റവും കൂടുതൽ തുറക്കാൻ വേണ്ടി കൽപ്പിച്ചിട്ടുള്ള ഒരു ദിക്റാണത്. അത് നമ്മൾ എല്ലാ വെള്ളിയാഴ്ചയും പറയും. അതിനെ പറ്റി ഇയാൾ പരിഹസിക്കുന്നു നോക്കി.
നോക്കിയാല് എന്നോട് എന്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ പറയാം, ഒരിക്കൽ റമദാൻ ഇരുപത്തി അഞ്ചിന്റെ അന്ന് ഇവരെ ഗ്രൗണ്ട് പരിപാടി ഉണ്ടാവല്ലോ, ഈ ഗ്രൗണ്ട് പരിപാടിയിലെ ഈ പ്രാർത്ഥന ഇവരെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ, എന്റെ കുടുംബത്തിൽപ്പെട്ട അയാൾ ശ്രദ്ധിച്ചു, അതിൽ ലൈലത്തുൽ ഖദറിന്റെ അന്ന് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന മാത്രമില്ല, ബാക്കിയുള്ളതൊക്കെ ഉണ്ട്. ലൈലത്തുൽ ഖദറിന്റെ അന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ ആയിഷ റളിയല്ലാഹു അൻഹാക്ക് പറഞ്ഞു കൊടുത്ത ആ പ്രാർത്ഥന മാത്രം കേൾക്കാനില്ല. അത് വല്ലപ്പോഴും ഒരു വട്ടത്തെ
എന്ത് പൊട്ടത്തരാ പറഞ്ഞു. ഇയാൾ ഏത് സുന്നി പള്ളിയിലാ പോയത്? ഇയാൾ സുന്നി പള്ളിയിൽ പോയിട്ടില്ല. നമ്മൾ വെള്ളി റമദാൻ നമ്മൾ അവസാനത്തെ പത്തില് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത അഊദു ബിക മിനന്നാർ, അത് കഴിഞ്ഞ് നമ്മളല്ല അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു. എല്ലാ പള്ളിയിലും തീർക്കാറുണ്ട്. നമ്മൾ സുന്നി ഉസ്താദ്മാർ പറയാറുണ്ട്, നമ്മൾ ഉസ്താദുമാരൊക്കെ പറയാറുണ്ട്, ആ ദുആ നിങ്ങൾ അധികരിപ്പിക്കണം. സ്വാലിഹീങ്ങൾ ആൾക്കാർ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് രാത്രി ഇങ്ങനെ ചെല്ലാറുണ്ട്. രാവിലെയും ഗ്യാപ്പ് കിട്ടുമ്പോഴും ദിക്ർ നിഷിദ്ധമാകാത്ത പറ്റിയ സ്ഥലങ്ങളൊക്കെ സ്വാലിഹീങ്ങൾ ഇങ്ങനെ പറയാറുണ്ട്, ചൊല്ലാറുണ്ട്. ഇയാളത് കേട്ടില്ല. എന്റെ മൗലവി, നിങ്ങളെ കുടുംബക്കാരൻ കേട്ടില്ല എന്നതുകൊണ്ട് സുന്നി പള്ളിയിൽ ഉസ്താദ്മാർ തോർക്കുന്നില്ല എന്ന് വിദ്യ തണ്ടത് എവിടെ ചേരുന്ന ഇയാളൊക്കെ? അതിന് നല്ലൊരു മറുപടി ഉണ്ട്, ഞാനത് പറയുന്നില്ല, അല്ലെ? നിങ്ങൾക്ക് അറിയില്ല. അപ്പൊ ഇത് എന്താ കബളിപ്പിക്കല്? മുസ്ലിമീങ്ങളായ ആളുകളെ, സാധാരണക്കാരായ ആളുകളെ ഈ കിതാബിന് ഫോട്ടോ മറ്റോ കണ്ട് കബളിപ്പിക്കലാണ്. ആധികാരികൾ നിങ്ങൾ പറഞ്ഞ ഒരു തെളിവില്ല. എന്നാ ഇയാൾ പറഞ്ഞു വേറെ, ഇയാളെ വാദത്തിൽ സുന്നികൾ ചെല്ലാറുണ്ട്, ദിക്ർ ചെല്ലാറുണ്ട് ഇയാളെ പറയുന്നുണ്ട്.
അപ്പൊ നിങ്ങൾ ഈ വിചാരിക്കുന്നത് പോലെ സുന്നികൾ ദിക്ർ ചെല്ലുന്നില്ല, ദ്വാരക്കുന്നില്ല എന്നുള്ളതൊന്നും ശരിയല്ല. അവർ ചെല്ലേണ്ട രീതിയിൽ ചെല്ലുന്നുണ്ട്. ഉറക്കെ ചെല്ലേണ്ടത് അവർ ഉറക്കെ ചെല്ലും, പതുക്കെ ചെല്ലേണ്ടത് അവർ പതുക്കെ ചെല്ലും, ഒറ്റക്ക് ചെല്ലേണ്ടത് അങ്ങനെ ചെല്ലും, കൂട്ടത്തിൽ ചെല്ലേണ്ടത് അങ്ങനെ ചെല്ലും.
ചെല്ലാറുണ്ട്, ഉറക്കനെ ചെല്ലാറുണ്ട്, ഉറക്കനെ ചെല്ലാറുണ്ട്, ഉറക്കനെ ചെല്ലാറുണ്ട്, പതുക്കെ ചെല്ലും. ഇയാൾ എന്താണ് ഇയാളുടെ വാദം ഇയാൾക്ക് തന്നെ അറിയില്ല അല്ലെ? ഇയാളുടെ വാദം ഇയാൾക്ക് എന്താണെന്ന് അറിയില്ല. ഈ ഉസ്താദ് കുറ്റപ്പെടുത്തുക. ഇയാൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ് ദിക്ർ ചെല്ലാൻ പാടില്ല, ഉറക്കം ചെല്ലാൻ പാടില്ല, ഖുർആൻ ഹദീസ് ഇല്ല, തെളിവില്ല. ഇത് ഇയാൾ പ്രസംഗത്തിൽ വീഡിയോ തുടക്കത്തിൽ പറയുന്ന ഉറക്കനെ ദിക്ർ ചെല്ലാൻ ഒരു തെളിവില്ല, ഉറക്കനെ ചെല്ലാൻ ഒരു തെളിവില്ല എന്ന് ഇയാൾ പറയാം. അതേ വീഡിയോ അതേ വീഡിയോന്റെ ഒന്നോ അഞ്ചോ സെക്കൻഡ് ഒരു മിനിറ്റ് കഴിഞ്ഞാൽ ഇയാൾ പറയാണ് ചൊല്ലാൻ തെളിവുണ്ട്. അത് കേട്ടു നോക്കി, എന്ത് വിഡിത്ത ഇയാൾ പറയുന്നത്.
അപ്പൊ നിങ്ങൾ ഈ വിചാരിക്കുന്നത് പോലെ സുന്നികൾ ദിക്ർ ചെല്ലുന്നില്ല, ദ്വാരക്കുന്നില്ല എന്നുള്ളതൊന്നും ശരിയല്ല. അവർ ചെല്ലേണ്ട രീതിയിൽ ചെല്ലുന്നുണ്ട്. ഉറക്കെ ചെല്ലേണ്ടത് അവർ ഉറക്കെ ചെല്ലും, പതുക്കെ ചെല്ലേണ്ടത് അവർ പതുക്കെ ചെല്ലും, ഒറ്റക്ക് ചെല്ലേണ്ടത് അങ്ങനെ ചെല്ലും, കൂട്ടത്തിൽ ചെല്ലേണ്ടത് അങ്ങനെ ചെല്ലും.
ഇതിപ്പോ എന്താ പറയുമ്പോ സുന്നികൾ ദിക്ർ ചെല്ലാറുണ്ടോ? ആ ചെല്ലാറുണ്ട്. ഉറക്കനെ ചെല്ലാൻ ഉറക്കനെ ചെല്ലും, പതുക്കെ ചെല്ലാണ്ട് പതുക്കെ ചെല്ലും, കൂട്ടമായി ചെല്ലാണ്ട് കൂട്ടമായി. ഇതന്നെയല്ലേ നടക്കുന്നത്. പിന്നെ എന്താണ് ഇയാൾ പറയുന്നത്? ഇയാൾക്ക് എന്തോ പറ്റിയതാണ്. എനിക്ക് തോന്നുന്നത് ഏതോ പുത്തനാശക്കാരന്റെ പൈസ മറ്റേ കിട്ടിയപ്പോ കണ്ണ് മഞ്ഞളിച്ചു പോയതാണ്. അതിൽ തൽക്കാലം എന്ത് ചെയ്യുക, ഒരു ചികിത്സ നടത്താം, ഡോക്ടറെ പോയി കണ്ട് ചികിത്സ നടത്താം എന്നല്ലാണ്ട് ഒരു പരിഹാരമില്ല. അതിന് യൂട്യൂബ് കിടന്ന് ഇങ്ങനെ വിരലെടുത്ത ഒരു കാര്യമില്ല. നിങ്ങൾക്ക് പൈസ ആണ് പ്രശ്നം, എന്നാ അവിടെ പോയി ചോദിക്കാം, അല്ല മാർഗമില്ല ബീവേ. നിങ്ങൾക്ക് പറ്റിയ പണി എന്താണ്? ഈ മുല മൗലവിക്ക് പറ്റിയ പണി ഒരേ ഒരു പണിയാ, നല്ല പണിയാ. ആ പണി അയാൾ തന്നെ പറഞ്ഞിട്ട് അത് കേട്ടോ നിങ്ങൾ.
ലേക്കും അഹ്ലുസുന്നയിലേക്കും തിരിച്ചു വരിക, അല്ലെങ്കിൽ നിങ്ങൾ രണ്ട് കൂട്ടരും പോയിട്ട് പൂള കുത്തുക എന്നാ പറയാനുള്ളത്. അല്ലെങ്കിൽ കുത്തിയ പൂളയുടെയും വാഴയുടെയും മുരട്ട് നിന്ന് പുല്ലും കളയും പറിച്ചു മാറ്റുക, എന്നാൽ നിങ്ങൾക്കും നാട്ടുകാർക്കും നേരത്തിന് ശാപ്പാടെങ്കിലും കിട്ടും എന്ന് ഓർമ്മ.
അതന്നെ എനിക്കും പറയാനുള്ളത് നിങ്ങളോട്. മൗലവി, നിങ്ങളെ തലി കെട്ടി കഴിച്ചിട്ട് നിങ്ങളെ പണി പാടത്തും പറ പോയി പൂള കുത്തിക്കോളി. പൂള കുത്തിയേക്കണ കുറച്ചൊക്കെ കഴിഞ്ഞാൽ കുടുംബക്കാർക്ക് തിന്നാൻ പറ്റും. നിങ്ങൾ പറഞ്ഞ പണി ഇങ്ങക്കന്നെ ഫിറ്റാവാ. ആ പൂള കുത്തല് എന്താ പറയുക? ഇമാമിങ്ങളെ കിതാബും തിരിയില്ല, പോട്ടെ മലയാള ഭാഷ പോലും അറിയില്ല, എന്തെങ്കിലും പറഞ്ഞ അതും തിരിയില്ല. ഇതിലൊക്കെ എന്താ പരിഹാരം? താങ്കൾ പറഞ്ഞ മറുപടി താങ്കൾ തന്നെ ഫിറ്റ്. പൂള കുത്തുക, എന്നിട്ടോ അത് നോക്കിയിരിക്കുക, എന്നാണ് വിളവെടുക്കുന്നത് അത് തിന്ന കിടന്നു ഉറങ്ങുക. മഅസലാമ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.